ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം നമ്മൾ ഇന്നൊക്കെ ഒരു കൊച്ചു വീഡിയോ ചെയ്യാമെന്ന് കരുതി. അതിനിപ്പോൾ ദാ നമ്മളിതാ രാവിലെ തന്നെ ദാ നമ്മൾ സുഹൃത്താത്ത വന്നപ്പോൾ കുട്ടീൻ്റെ മുടി കളയാണ് കേട്ടോ. പെണ്ണിൻ്റെ മുടി കുറേ ആയിപ്പോൾ കളഞ്ഞിട്ട്, അപ്പോൾ ഇടയ്ക്കൊന്ന് വെളുപ്പിച്ചിട്ടില്ലെങ്കിലേ ഒന്നും ശരിയാവില്ല. ഒന്നും ഓൾക്ക് ഫുള്ള് ലെവലായിട്ട് അങ്ങ് വരൽ തുടങ്ങിയിട്ടില്ല. അപ്പം കരുതി ഒന്നും കൂടി ഒന്ന് കളയാമെന്ന് കരുതിയതാണ് കേട്ടോ.
കുട്ടികളൊക്കെ വലുതായി വരികയല്ലേ, അപ്പോൾ പിന്നെ ഓല് മോലെ മുടി കളയാനൊന്നും സമ്മതിച്ചില്ല.
അപ്പം അത് കളഞ്ഞിന് ഒരു ഭാഗം കളഞ്ഞിക്ക്, ഒരു ഭാഗം കളഞ്ഞിട്ടില്ല.
അവൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ ഇങ്ങനെ എടുക്കുമ്പോൾ തലയിൽ തൊട്ട് നോക്കുന്നത്.
അങ്ങനെ ആയപ്പോൾ ഓൾക്ക് പെരും കരച്ചിലാണ് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ സുഹൃത്താത്ത തലേനാണ് മുറുക്കി പിടിച്ചേക്കുന്നത്, ഞാൻ രണ്ട് കൈയും പിടിച്ചേക്കും, ഉമ്മ രണ്ട് കാലും പിടിച്ച് അങ്ങനെ ഇതാക്കി കണ്ടാണ് കേട്ടോ ഓളെ ഇതെടുക്കുന്നത്, മുടി കളഞ്ഞ മുടി എടുക്കുന്നത് മുടി കളയുന്നത് കേട്ടോ.
അപ്പം അങ്ങനെ അങ്ങ് എടുത്തതേനു. ഇതാ രണ്ടും മൂന്നും ആൾക്കാരൊക്കെ മുറുക്കി പിടിച്ചാണ് ഞാൻ.
അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. ഞാൻ സുഹൃത്താത്താൻ്റെ തന്നെയാണ് കളയൽ. എന്നാൽ സുഖമാണ്, ഓളെ ചെറിയ കുട്ടികളൊക്കെ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് പിടിച്ചെടുക്കാനൊക്കെ സുഖമാണല്ലോ. അതിപ്പോൾ ഇതാ അവൾ സമ്മതിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. മുറുക്കി നല്ല കരച്ചിലുണ്ട്, മുടി കളഞ്ഞ് കയ്യോളം നിറയണ പോലെ അവൾ കരയും. അവൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. എന്നാലും മടിയിലൊക്കെ കളഞ്ഞാൽ കുട്ടിക്ക് ജലദോഷം പനി എല്ലാം ഉണ്ടായിരുന്നു. കുര ഇപ്പം മാറണ തന്നെയല്ല. ഇപ്പം കരുതി എന്നാൽ മുടി കളഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ അങ്ങ് പോന്നിട്ടുണ്ടെങ്കിൽ ചുമയെല്ലാം മാറുമല്ലോ കരുതി, കഫ്കെട്ടൊക്കെ.
ഞാനിപ്പോൾ ഒരു ഭാഗം ചെരിച്ചിട്ടില്ല, മുടി കളയലെല്ലാം കഴിഞ്ഞിട്ട് ഇനി കമഴ്ത്തി കടത്തിയതാണ് കേട്ടോ ഓളെ. ആ ബാക്ക് ഭാഗം കളയാ, ഓളങ്ങാനും സമ്മതിക്കണമൊന്നുമില്ല. എന്നാലും നമ്മളങ്ങ് മെനക്കെട്ട് കളയണമല്ലോ, കുറച്ച് മാത്രം അവിടെ ബാക്കി വെക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ പിന്നെ എല്ലാം മോളെ പക്ഷേ ചെറിയ കുട്ടിയല്ലേ. സുഹൃത്താത്ത മെനക്കെട്ട് പൗഡറെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓൾക്കിങ്ങനെ മുടി കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് പൗഡറെല്ലാം ഇട്ട് കണ്ട് വിയർപ്പിൻ്റെ ഇതൊക്കെ ഉണ്ടായിട്ടേ നൊലോളിച്ച് നൊലോളിച്ച് നൊലോളിച്ചോളെ ഇടങ്ങാറായിക്ക് സൗണ്ടങ്ങ് ഒഴിവാക്കിയതാണ് കേട്ടോ. എന്തായാലും ഒരു ഭാഗത്തിൽ സമ്മതിക്കുന്നില്ല, തിരിഞ്ഞ് കളിക്കുന്ന അവൾ. അപ്പോൾ അവൾക്ക് പലവിധ ഐഡിയകളും ഞങ്ങൾ പ്രയോഗിച്ചു കേട്ടോ. പാലും കുപ്പി കൊടുത്തിട്ടും പാലെടുത്തിട്ടും അങ്ങനെ എല്ലാം നോക്കി. അങ്ങനെ ഇപ്പോൾ ദാ നമ്മളതെല്ലാം ഏകദേശമൊക്കെ ഫിനിഷായി കഴിഞ്ഞു കേട്ടോ. പൂർണ്ണമായിട്ടും കളഞ്ഞ് ദാ മൊട്ടത്തി തേങ്ങുന്നുണ്ട്, കരഞ്ഞതിൻ്റെ തേങ്ങൽ മാറിയിട്ടില്ല. അത് ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നേന് മൊട്ടത്തിനെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിതാ ഞാൻ നീച്ചുമോനും അവിടെ ഇരുന്നിട്ട് മുന്തിരി തിന്നാണ് കേട്ടോ. പച്ചമുന്തിരിയുണ്ട്, കറുത്ത മുന്തിരിയുണ്ട് കേട്ടോ. അത് അമ്മായി വന്നപ്പോൾ കൊടുന്നതേനു. ഞാൻ എൻ്റെ വീട്ടിലാണിപ്പോൾ. അമ്മായി വന്നപ്പോൾ കൊടുന്നേനു. അങ്ങനെ അമ്മാക്ക് കൊടുത്ത കേട്ടോ. അപ്പം ഞങ്ങളാ കൂട്ടത്തിൽ വന്ന് പെട്ടതാണ്, അങ്ങനെ കിട്ടിയതാട്ടോ. ഈ ഫോൺ വരുന്നുണ്ട്, അത് നടക്കട്ടെ. അയക്ക വിളിച്ചതേനു കേട്ടോ. അങ്ങനെ ഫോൺ ഒക്കെ വിളിച്ച് എല്ലാ വർത്താനം പറഞ്ഞ് പോരുന്നില്ലേ ചോദിച്ചാൽ വേണ്ടി വിളിച്ചാട്ടോ. രാത്രി അപ്പം ഞാൻ ഇതിന് വോയിസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ അങ്ങോട്ട് പോരുന്നില്ലേ ചോദിച്ചാൽ വേണ്ടി വിളിച്ചേന്. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് രാവിലെ ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയിന്. ആ ഡോക്ടറെ കാണിക്കാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. ഇത് പറഞ്ഞാൽ എനിക്ക് തൈറോയിഡിന് മരുന്ന് കുടിക്കുന്നുണ്ട് ഞാൻ. അതിന് നല്ല ഫലമുണ്ട് കേട്ടോ. ആർക്കെങ്കിലും എന്തെങ്കിലും മാറാത്തുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇതിനെ കാണിച്ച് നോക്കിക്കോളൂ, ഫലം കിട്ടും. എനിക്ക് ഭയങ്കര പ്രയാസങ്ങളായിരുന്നു. ഞാൻ പ്രസവം കഴിഞ്ഞ ശേഷം ഭയങ്കര ക്ഷീണവും കിതപ്പും കാര്യങ്ങളും അതുപോലെ തൈറോയിഡ് എല്ലാം ഉണ്ടായിരുന്നു. ഇവിടെ വന്ന് ഹോമിയോ മരുന്ന് കുടിച്ച് രണ്ട് മാസം കുടിച്ചപ്പോൾ തന്നെ എൻ്റെ എല്ലാം ഓക്കെ ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഞാനങ്ങനെ ഇത് എനിക്ക് ഡോക്ടറെ പരിചയമായത് എൻ്റെ അമ്മായിൻ്റെ കെയർ ഓഫിലാട്ടോ. അതൊക്കെ ഒരു സംഭവമാണ്. അമ്മായിക്ക് തൈറോയിഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അമ്മായി എന്നോട് വിളിച്ചിട്ട് ലത്തിയ അങ്ങനെ ഇങ്ങനെ അസുഖങ്ങളൊക്കെ തൈറോയിഡ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞോട്. ഞാൻ തൈറോയിഡ് ടെസ്റ്റ് ചെയ്തു. തൈറോയിഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത്ര കൂടുതൽ പറഞ്ഞു, പന്ത്രണ്ടോ പോയിൻറ്റോ അത്ര ഉണ്ട്. എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, ഇതിന് മെയിനാണ് ടെൻഷന്, എന്തോ ബേജാറ്, തൊണ്ടയിൽ നിന്നല്ല എന്തെല്ലോ ആവുന്ന പോലെ, ഒരു കിതപ്പോ ശ്വാസം കിട്ടാത്ത പോലെ, അങ്ങനെ പല പല പ്രയാസങ്ങൾ ഇതിലുണ്ട് കേട്ടോ. വേഗം ദേഷ്യം വരിക, അങ്ങനെയൊക്കെ പല ഐറ്റംസുണ്ട്. അങ്ങനെ അവളിതെല്ലാം പറഞ്ഞ് എനിക്ക് വിളിച്ചു. അപ്പം എന്നോട് ചോദിച്ചു അങ്ങനെയൊക്കെ ഉണ്ടാവുമോ തൈറോയിഡിന്? അപ്പം ഞാൻ പറഞ്ഞു ആ ഇച്ചുണ്ടല്ലോ അതെല്ലാം എന്ന് പറഞ്ഞു ഞാൻ. എന്നിട്ട് ഓളെന്തായാലും ഈ ഡോക്ടറെ കാണിക്കാൻ പോയി. ഓളത് കാണിച്ച് ആദ്യം ഫസ്റ്റ് മരുന്ന് കുടിച്ചു, പിന്നെ അത് കാണിച്ചപ്പോൾ ഒന്ന് കൂടി, പിന്നെ കാണിച്ചപ്പോൾ കുറഞ്ഞു വന്നിട്ടോ. അപ്പോൾ ഓൾ പറഞ്ഞു ഇഞ്ച് കുറഞ്ഞേക്ക് ഡോക്ടർ ഇവിടുന്ന് തന്നെ മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ, മാറ്റി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഓളോട്. അപ്പോൾ ഓൾക്കൊരു വിശ്വാസം വന്നല്ലോ. അങ്ങനെ ഓൾക്ക് പിന്നെ കുടിച്ച് കുടിച്ച് ഓളത് നോർമലായി, നോർമൽ ഏകദേശം ആയേക്കണ്. ഞാൻ പറഞ്ഞു ഞാനിനി ഇതിങ്ങനെ ഇംഗ്ലീഷ് മരുന്ന് കുടിക്കുകയല്ലേ, ഞാനിനി മെല്ലെ ഹോമിയോക്ക് മാറാന്നില്ല നിലക്ക് ഞാൻ ഇതെല്ലാം പറയാലോ. അമ്മായിക്ക് എന്തായാലും അതെല്ലാം ടെൻഷനെല്ലാം അതെല്ലാം പോയി എന്ന് പറഞ്ഞോളൂ, മാറിയെന്ന് പറഞ്ഞൊരു സമാധാനം ഉണ്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കരുതി എന്നാൽ ഈ ഡോക്ടറെ എനിക്കും കാണിക്കാതിട്ട് ഞാൻ പോയി. എനക്കും തന്നെ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് പ്രസവം കഴിഞ്ഞതിന് ശേഷം ഭയങ്കര ക്ഷീണവും കുഴപ്പവും കിതപ്പും, അധികം പണിയൊന്നും എടുക്കാൻ കഴിയില്ല. എന്തെങ്കിലും ഒരു പണിയെടുക്കുമ്പോൾ തന്നെ ശ്വാസം നമ്മൾ എടുത്ത് വിട്ടിട്ട് വേണം, അങ്ങനത്തെ ഒരു പ്രയാസത്തിലൂടെ കടന്നു പോവേനെ. അപ്പോൾ എന്തായാലും ഈ ഡോക്ടറെ കാണിച്ചോ, നല്ല ഫലമുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും മാറാത്തുണ്ടെങ്കിൽ കാണിച്ചോളി, ഫലം കിട്ടും ഇൻഷാ അള്ളാ, ഉറപ്പാണ്. ഡോക്ടറിൻ്റെ കഴിവിൻ്റെ പരമാവധി നോക്കും. ഞാൻ കണ്ടില്ലേ മൂക്കിങ്ങനെ കാണിക്കണത്, എനിക്ക് മൂക്കിൻ്റെ അവിടെ ഭയങ്കര വേദന ഉണ്ടായിട്ടൊന്ന് കാണിക്കാൻ പോയപ്പോൾ അപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. പിന്നെ പതിനഞ്ച് ദിവസത്തിനാ മരുന്ന് കൊണ്ടുപോകല്, അത് കഴിഞ്ഞാൽ വീണ്ടും വരവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.